ഞാൻ ഗുരുവായൂർ നടയിൽ പോയിട്ട് ആ പവിത്രമായ ഭൂമി അശുദ്ധിപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് പലരും വീഡിയോ ചെയ്യുന്നുണ്ട്. അവരുടെയൊക്കെ ശ്രദ്ധക്കായിട്ടും സമൂഹത്തിൻ്റെ ശ്രദ്ധക്കായിട്ടും ഞാനൊരു കാര്യം പറയാണ്. ഞാൻ ഇനി ഗുരുവായൂർ അമ്പലത്തിൽ നടയിൽ പോയിട്ട് ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവില്ല. ഞാനിനി ആ നടയിലേക്ക് പോകുന്നില്ല. ഭക്തി മനസ്സിൽ മതി, അത് ഗുരുവായൂർ പോയിട്ട് പ്രകടിപ്പിക്കാൻ.
സഹോദരി jasna salim, ഒരുപാട് നാളുകളായി നിങ്ങളുടെ വീഡിയോ കാണുന്നു. ഇതിനെപ്പറ്റി ഒന്നും പ്രതികരിക്കണ്ട പ്രതികരിക്കണ്ട എന്ന് പറഞ്ഞിട്ടാണ് ഈ ഇതിനെ പറ്റിയിട്ട് ഒന്നും മിണ്ടാതെ നിന്നത്. നിങ്ങൾ ഏതൊരു ചിത്രം വരക്കുന്നതിനോ, അതായത് ശ്രീകൃഷ്ണന്റെ ചിത്രമോ അല്ലെങ്കിൽ ആരുടെ ചിത്രം വരക്കുന്നതിനോ ആർക്കും ഒന്നിനും ഒരു തടസ്സവുമില്ല. നിങ്ങൾക്ക് വരക്കുന്നതിന് പ്രശ്നവുമില്ല. നിങ്ങൾ വിമർശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു മതത്തിന്റെ ഭാഗമായിട്ട് നിന്നിട്ട് മറ്റൊരു മതത്തിന്റെ കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ചില അതിന്റെ പണ്ഡിതന്മാരോ അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ട് ഇല്ല ആളുകൾ അതിന്റെ വിശദാംശങ്ങൾ പറയുന്നതേ ഉള്ളൂ. നിങ്ങള് നിങ്ങൾക്ക് ആ വേറൊരു മതത്തോടാണ് ഇഷ്ടമെങ്കിൽ നിങ്ങൾക്ക് ആ മതം സ്വീകരിക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് തൃപ്തിപ്പെട്ട മതത്തിൽ നിങ്ങൾക്ക് മാറാം. നിങ്ങൾക്ക് ആ മതത്തിലേക്ക് പോയിട്ട് നിങ്ങൾക്ക് ആ മതത്തിന്റെ കർമ്മങ്ങളും കാര്യങ്ങളും എല്ലാം നിർവഹിക്കാം. പക്ഷെ നിങ്ങൾ ചെയ്യുന്നത് അതല്ല. നിങ്ങൾ ഒരു മതത്തിൽ നിന്നുകൊണ്ട് മറ്റൊരു മതത്തിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവിടെ സ്വാഭാവികമായിട്ട് നിങ്ങൾ ചെയ്യുന്നതിന് പ്രശ്നമില്ല. ഇപ്പൊ ഞങ്ങളൊക്കെ ഞങ്ങളുടെ നാട്ടിലുള്ള അമ്പലത്തിന് ഞങ്ങൾ ഗൾഫിൽ നിന്ന് പോലും ഞങ്ങളുടെ കളിയാട്ടത്തിനൊക്കെ ഞങ്ങൾ കൽസം കൽസം എന്ന് പറയും ഞങ്ങളുടെ നാട്ടിലുള്ള എനിക്ക് കളിയാട്ടത്തിന്. അതിനെനിക്ക് ഞങ്ങൾ ഇവിടുന്ന് ഗൾഫിൽ നിന്ന് ആ സമയമാകുമ്പോൾ പോക്കുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ പോയിട്ട് അമ്പലത്തിലൊക്കെ ഞങ്ങൾ പോവാറുണ്ട്. ഞങ്ങള് നല്ല സൗഹാർദ്ദമാണ്. ഞങ്ങളെല്ലാ ഞങ്ങളെ കേടിയും വിലക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞങ്ങൾ അവരെ ഒരു പിന്നെ ഇതും അമ്പലത്തിന്റെ ഒരു കാര്യങ്ങളും ഞങ്ങൾ ചൂഷണം ചെയ്യുന്നില്ല. നിങ്ങൾ അങ്ങനെയല്ല ചെയ്യുന്നത്. നിങ്ങള് വേറൊരു മതസ്ഥയാണ്. നിങ്ങൾ ശ്രീകൃഷ്ണന്റെ ഫോട്ടോ വരച്ച് പിന്നെ സിമ്പതി പറ്റുകയാണ്. അപ്പോ സ്വാഭാവികമായിട്ടും ബുദ്ധിയിലെ ആളുകൾക്ക് തോന്നാം, കാരണം ഇത് നിങ്ങളൊരു കാശുണ്ടാക്കാനുള്ള ഒരു ഐഡിയ ആണ്, നിങ്ങൾ അവിടെ ഒരു മതത്തിന്റെ പേരിൽ ഒരു മുതലെടുക്കലാണ്. അങ്ങനെ അങ്ങനെ മനസ്സിലാക്കുന്ന ബുദ്ധിയിലെ ആളുകളാണ് ഈ പ്രതികരിക്കുന്നത്. എല്ലാം ഈ വർഗീയപരമായിട്ട് ചിന്തിക്കുന്ന ആളുകൾ നിങ്ങളെ പ്രോത്സാഹിപ്പിച്ച് വിട്ട് നിങ്ങളെ മറ്റേ മതത്തിൽ നിന്ന് വന്നതാണ്, നിങ്ങൾ പിന്നെ വേറൊരു മതത്തിലേക്ക് നിങ്ങളെ ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ച് കൊണ്ടുവരുന്ന ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ വർഗീയപരമായി ചിന്തിക്കുന്ന ആളുകളാണ്. വർഗീയപരമായി ചിന്തിക്കാത്ത ആളുകൾ അവർക്ക് നിങ്ങളുടെ സ്വഭാവം നല്ല പോലെ മനസ്സിലായത് കൊണ്ടാണ്. കാരണം നിങ്ങൾ ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ മുതലെടുക്കുകയാണ്. നിങ്ങൾ ആ ശ്രീകൃഷ്ണന്റെ ഫോട്ടോ നിങ്ങൾ വരക്കുന്ന സ്നേഹം കൊണ്ടല്ല, നിങ്ങൾ പണത്തിന് വിൽക്കുന്നതാണ്. അതിന് നിങ്ങൾക്കൊരു ബിസിനസ്സാണത്, അതിൽ നിങ്ങൾക്ക് ലാഭം കിട്ടുന്നുണ്ട്. അപ്പൊ അത് മറ്റുള്ളവർ അവിടെ ബുദ്ധിയുള്ള ആളുകൾ ഇഷ്ടം പോലെ ഇല്ലേ? ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഇന്ത്യയില് പിന്നെ വർഗീയ സംസാരിക്കുന്ന ആള്, വർഗീയപരമായിട്ട് നിൽക്കുന്ന ആളുകൾ ചെറിയ ചുരുങ്ങിയ ശതമാനം ആളുകളേ ഉള്ളൂ. ബാക്കിയെല്ലാം നല്ല രീതിയിൽ നല്ല സൗഹാർദ്ദപരമായിട്ട് പോകുന്ന ആളുകളാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളുടെ അമ്പലത്തിൽ ഞങ്ങളുടെ നാട്ടിലുള്ള അമ്പലം ഞങ്ങൾ പള്ളി, ഞാൻ മുസ്ലിമാണ്, ഞാൻ പള്ളിയിൽ എങ്ങനെയാ കാണുന്നത് അതുപോലെ തന്നെയാണ് ഞങ്ങൾ അമ്പലത്തിനെയും കാണുന്നത്. ഞങ്ങള് ഇപ്പൊ പള്ളിന്റെ മുമ്പിലെത്തുമ്പോ ഒരു പാട്ടെല്ലാം വെച്ചിട്ട് വണ്ടിയിൽ പോകുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആ പള്ളിനെ ബഹുമാനിച്ചിട്ട് പാട്ട് ഓഫ് ചെയ്യും. അതേപോലെ ഞങ്ങൾ അമ്പലത്തിന്റെ മുമ്പിൽ പോകുന്നുണ്ടെങ്കിൽ അമ്പലത്തിലെ മുമ്പിലെ പോകുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഞങ്ങൾ പാട്ട് ഓഫ് ചെയ്യും. അത് മാത്രമല്ല, ഞങ്ങൾ ഇനി ക്രിസ്ത്യൻ പള്ളിയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവിടുത്തെ അതിന്റെ മുമ്പിലേ പോകുന്നുണ്ടെങ്കിൽ പാട്ടെല്ലാം വെച്ച് പോകണമെങ്കിൽ ഞങ്ങൾ പാട്ട് കേൾക്കും. കാരണം ഇത് നമ്മുടെ പ്രവാചകൻ പഠിപ്പിച്ചതാണ്. മറ്റ് മതസ്ഥരുടെ ഒരു ആരാധനാല ആരാധന വസ്തുക്കളെയും നിന്ദിക്കാൻ പാടില്ല എന്നുള്ളത് അത് ഞങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. പക്ഷെ നിങ്ങൾ വേറെ രീതിയിലുള്ള ഒരു ബിസിനസ് ആക്കിയിട്ട് ഇത് മാറ്റിയത് കൊണ്ടാണ് പലരും ഇതിനെതിരെ സംസാരിക്കുന്നതും ബുദ്ധിയില്ല ആളുകൾ നിങ്ങൾക്കെതിരെ സംസാരിക്കുന്നതും ബുദ്ധിയില്ലാത്ത ആളുകൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരു വർഗീയപരമായിട്ട് ചിത്രീകരിക്കുന്നതും എന്നുള്ള കാര്യം മനസ്സിലാക്കുക. സഹോദരി എങ്ങനെ വേണമെങ്കിലും ജീവിച്ചോ, നിങ്ങളുടെ മതത്തിൽ നിങ്ങളുടെ ഇഷ്ടപ്രകാരം നിങ്ങൾക്ക് എങ്ങനെ ജീവിക്കാനുള്ള അധികാരം സ്വാതന്ത്ര്യവും നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ഉള്ളിടത്തോളം കാലം നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. ഇനി നിങ്ങൾ ഈ മതത്തിൽ നിന്നിട്ട് തന്നെ മറ്റുള്ള മതത്തിലേക്ക് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും അങ്ങനെയും നിന്നോളൂ, ഇതിൽ ആരും വിഷമമില്ല. പക്ഷെ നിങ്ങളെ കാര്യത്തിൽ നമുക്ക് മനസ്സിലാകുന്നുണ്ട് എന്തെന്ന് പറഞ്ഞാല് ഇത് പരമാവധി ആരൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നോ അവരൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുന്നതാണ്. നിങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തുന്നുണ്ട്, മതത്തിന്റെ പേരിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അല്ലാതെ നിങ്ങൾ ഭക്തി കൊണ്ടോ അല്ല ഭക്തി ഇത് ഭക്തി ആയത് കൊണ്ടോ അങ്ങനെ അതൊന്നും അല്ല എന്നുള്ളത് നിങ്ങളുടെ സംസാരത്തിലൂടെയും നിങ്ങളുടെ കാര്യത്തിലാണ്. കാരണം ഇനി നിങ്ങൾക്ക് ശ്രീകൃഷ്ണന്റെ ഫോട്ടോ വിറ്റിട്ട് ജീവിക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ കുറച്ച് റീച്ചും കാര്യങ്ങളെല്ലാം ആയി കിട്ടി. ഇനി നിങ്ങൾക്ക് അതിൽ നിന്നുള്ള വരുമാനങ്ങളും കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേറൊരു കണ്ടന്റ് ഇല്ല, നിങ്ങൾക്ക് ഇതേ കണ്ടന്റ് ഉള്ളൂ. ഇനി നിങ്ങൾ പുതിയ കണ്ടന്റ് കണ്ടെത്തിയിട്ട് വരണം. നിങ്ങൾക്ക് ഇപ്പോഴുള്ള കണ്ടന്റ് ഈ ശ്രീകൃഷ്ണനും ഗുരുവായൂർ അമ്പലവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കണ്ടന്റുകളാണ്. ഞങ്ങളെ നാട്ടിൽ ഞങ്ങൾക്ക് അമ്പലത്തിൽ നിന്ന് വരുന്ന പായസം, ശബരിമലയിൽ നിന്ന് കൊണ്ടുവന്ന അരമന പായസം വരെ ഞങ്ങളെ വീട്ടിലേക്ക് എത്തിക്കുകയും ഞങ്ങൾ കഴിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനൊന്നും ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഞങ്ങളാരും അവരെ മുതലെടുക്കാറില്ല, അവര് ഞങ്ങളെയും മുതലെടുക്കാറില്ല എന്നുള്ളത് മനസ്സിലാക്കിയാൽ മതി. ഓക്കെ, അപ്പൊ സഹോദരി ഇതിലൊന്നും പ്രശ്നമാക്കണ്ട. ഇത് നിങ്ങളോടുള്ള റിക്വസ്റ്റ് ആണ്. നിങ്ങൾ ജീവിക്കുന്ന നിങ്ങളെ രീതിയിൽ ജീവിച്ചോളൂ, മറ്റുള്ളവരെ മുതലെടുക്കാതെ ജീവിച്ചോളൂ. അങ്ങനെ മുതലെടുക്കുന്നുണ്ടെങ്കിൽ ബുദ്ധിയുള്ള ആളുകൾ പ്രതികരിക്കും.